ഇരുപത്തിയേഴാം തീയതി റിലീസിന് ശേഷം ഇങ്ങോട്ട് വിവാദങ്ങളുടെയും വാർത്തകളുടെയും പൂരം എമ്പുരാനെ വിട്ടൊഴിയുന്നില്ല. മോഹൻലാൽ പൃഥ്വീരാജ് ചിത്രമായ എമ്പുരാന് സെൻസർ ബോർഡിന്റെ കടും വെട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇരുപത്തിനാല് ഭാഗങ്ങളാണ് വെട്ടിമാറ്റിയത്. കേന്ദ്ര ഏജൻസിയായ എൻ ഐ എയെ പരാമർശിക്കുന്ന ഭാഗവും മ്യൂട്ട് ചെയ്തു. സ്ത്രീകൾക്കെതിരായ അതിക്രമ സീനുകൾ ഒഴിവാക്കുകയും സിനിമയിലെ വില്ലൻ കഥാപാത്രത്തിന്റെ പേര് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. വാർത്തയുടെ വിശദാംശങ്ങളുമായി രേണുക രാജേന്ദ്രൻ ചേരുന്നുണ്ട്. രേണുക, വലിയ രീതിയിൽ എത്തിയ ഒരു സിനിമയായിരുന്നു. അതോടൊപ്പം തന്നെ നിരവധിയായ റഫറൻസുകൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു സിനിമയായിരുന്നു. അതിലിപ്പോൾ ഇരുപത്തിനാലിടങ്ങളിൽ വെട്ട് അല്ലെങ്കിൽ ഇരുപത്തിനാലിടങ്ങളിൽ മാറ്റം വരുത്തിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ഏതെല്ലാം ഭാഗങ്ങളിലാണ് മാറ്റം വരുത്തിയിട്ടുള്ളത്? എന്തിനായിരുന്നു അത്തരത്തിലൊരു മാറ്റം? മറ്റ് വിശദാംശങ്ങൾ എന്തെല്ലാമാണ്?
അതുല്യ, ഈ ചിത്രത്തിന്റെ പ്രധാനമായ പതിനേഴ് ഭാഗങ്ങളിൽ നിന്ന് ഇരുപത്തിയേഴിടത്താണ് ഇപ്പോൾ സെൻസർ ബോർഡിന്റെ ഒരു വെട്ട് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ചിത്രത്തിന്റെ മർമ്മഭാഗത്ത് തന്നെ കത്രിക വച്ചിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ കഴിയുന്നത്. ചിത്രത്തിന്റെ പ്രധാന ഭാഗങ്ങളായ അല്ലെങ്കിൽ ഈ വിവാദങ്ങൾക്ക് ഏറ്റവും തുടക്കമിട്ട ഈ ഇരുപത്തിനാല് ഭാഗങ്ങളിലേക്കാണ് ഇപ്പോൾ ഒരു വിലക്കല്ലെങ്കിൽ ഒരു വെട്ട് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ഭാഗം നോക്കുകയാണെങ്കിൽ ഈ വില്ലൻ കഥാപാത്രം അല്ലെങ്കിൽ പ്രേക്ഷകർ ഏറെ കാത്തിരുന്ന ഒരു കഥാപാത്രമാണ് ഈ വില്ലൻ കഥാപാത്രം എന്ന് വേണം പറയാൻ. ഈ പ്രധാന വില്ലൻ കഥാപാത്രമായ ബൽരാജ് ബജ്രംഗ് എന്ന വില്ലൻ കഥാപാത്രത്തിന്റെ പേര് ബൽദേവ് എന്ന മാറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും വിവാദപരമായ ഈ എൻ I N I എയുടെ എൻ ഐയെ കുറിച്ചുള്ള പരാമർശം, അതോടൊപ്പം തന്നെ ഈ കാർ കാറിൽ കാണുന്ന ബോർഡ് ബോർഡ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും വെട്ടിമാറ്റിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളും മൃതദേഹങ്ങളും ഈ ലൈംഗിക ചൂഷണം അടക്കമുള്ളവ ഈ ചിത്രത്തിൽ ഏറ്റവും വിവാദപരമായിട്ടുണ്ട്. രാഷ്ട്രീയ പശ്ചാത്തലങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ വാഹനങ്ങളിൽ ഈ മതചിഹ്നങ്ങൾ വച്ചുള്ള ഒരു പശ്ചാത്തലത്തിൽ ഈ കടന്നു പോകുന്ന വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ ഒരു മതചിഹ്നം വച്ചുള്ള ഒരു പശ്ചാത്തലത്തിൽ വാഹനങ്ങളുടെ ഈ സീനുകളും ഒഴിവാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നടൻ പൃഥ്വിരാജും അച്ഛൻ കഥാപാത്രം ഈ സിനിമയിൽ നടത്തുന്ന പല സംഭാഷണങ്ങളും മ്യൂട്ട് ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. കൂടാതെ ഈ സിനിമയുടെ തുടക്കത്തിൽ കാണിക്കുന്ന സ്ത്രീകൾക്കെതിരായ ചില രംഗങ്ങൾ മാറ്റുന്നുണ്ട്. രാഷ്ട്രീയ വിവാദം, അതിൽ ഗുജറാത്ത് കലാപം അടക്കമുള്ള ഏറ്റവും വിവാദപരമായ പല കാര്യങ്ങളും തുടച്ചു മാറ്റിയിട്ടുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. പ്രധാനപ്പെട്ട ഈ പതിനേഴ് എന്നതിൽ നിന്നും ഇരുപത്തിനാലിലേക്കാണ് ഇപ്പോൾ സെൻസർ ബോർഡിന്റെ ഒരു നീക്കം എന്ന് വേണം പറയാൻ. കാരണം ഈ ചിത്രത്തിൽ ഇനി ഇത്രയധികം വെട്ടലുകൾ നടത്തിയിട്ട് ഇനി എന്തിന് കാണണം എന്നുള്ളൊരു രീതിയിലേക്ക് തന്നെ ഈ പ്രേക്ഷകരടക്കമുള്ളവർ ഇപ്പോൾ രംഗത്തെത്തുന്നുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ കേന്ദ്ര മന്ത്രി സുരേഷ് ഗോപിയുടെ പേര് നന്ദിക്കാടിൽ നിന്നും മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഇരുപത്തിനാല് വെട്ടുകളാണ് ഈ ചിത്രത്തിന്റെ ഉടനീളം ഇറങ്ങിയിരിക്കുന്നത്. ചിത്രം ഇറങ്ങി ഒരു അഞ്ചു ദിവസം കടന്നപ്പോഴേക്ക് ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം നേടിയിട്ടുണ്ട്. എത്രയൊക്കെ വിവാദപരമായിട്ട് ഈ ചിത്രം മുന്നോട്ട് പോവുകയാണെങ്കിലും ഇരുന്നൂറ് കോടി എന്ന് പറയുമ്പോൾ അത്രയധികം ആൾക്കാർ ഈ ചിത്രം കണ്ടിട്ടുണ്ട് അല്ലെങ്കിൽ ചിത്രം ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് വേണം പറയാൻ. ഇവരുടെ എല്ലാ മനസ്സിൽ നിന്നും ഈ ചിത്രത്തിലെ ഏതൊക്കെ ഭാഗങ്ങൾ വെട്ടിമാറ്റിയാലും ഇവരെല്ലാം ഈ ചിത്രം കണ്ടതാണ്. ഇനി എന്തിന് വെട്ടിമാറ്റണം എന്നൊരു ചോദ്യം കൂടെ ബാക്കി നിൽക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇരുപത്തിനാല് ചിത്രങ്ങൾ ഇരുപത്തിനാല് ഈ ഭാഗങ്ങൾ ഈ ചിത്രത്തിലെ വെട്ടിമാറ്റുക എന്ന് പറയുമ്പോഴും ഈ നാളെയോടുകൂടി തന്നെ ഈ ചിത്രത്തിലെ ഒരു പുതിയ പതിപ്പ് പുറത്തിറങ്ങും, അല്ലെങ്കിൽ എമ്പുരാന്റെ ഒരു പുതിയ മുഖച്ഛായ പുറത്തിറങ്ങാൻ സാധ്യതയുണ്ട്. ഇത് പാർലമെന്റിലും ലോകസഭയിലും രാജ്യസഭയിലും പ്രതിപക്ഷവും സി പി എം പ്രവർ എം പിമാരടക്കമുള്ളവർ ഇത് ചർച്ചയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. പക്ഷേ പാർലമെന്റ് ഈ പ്രതിപക്ഷ നേതാക്കളുടെയും സി പി എം എം പിമാരുടെയും ഈ ഒരു നോട്ടീസ് പൂർണ്ണമായി തള്ളിക്കളയുന്ന ഒരു മട്ടാണ്. കാരണം രാജ്യത്തിനകത്ത് നാനൂ നാലായിരത്തി അഞ്ഞൂ നാലായിരത്തി അഞ്ഞൂറ് തിയേറ്ററുകളിലാണ് ഈ എമ്പുരാൻ ചിത്രം പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഈ റീകട്ട് ചെയ്ത ചിത്രം പുറത്ത് നാളെ ഇറങ്ങുകയാണെങ്കിൽ പോലും ഇന്ത്യക്കകത്ത് മാത്രമായിരിക്കും ഇതിനൊരു വിലക്ക് അല്ലെങ്കിൽ റീകട്ട് ചെയ്ത ചിത്രം പ്രചരിപ്പിക്കുക അല്ലെങ്കിൽ പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ വിദേശ രാജ്യങ്ങളിലടക്കം അല്ലെങ്കിൽ ആദ്യം മുതലേ പുറത്തിറങ്ങിയ ചിത്രം തന്നെയായിരിക്കും എമ്പുരാന്റെ ഇനിയും വിദേശത്തടക്കമുള്ളവർ വിദേശത്ത് ഈ ചിത്രം പ്രദർശിപ്പിക്കുക. അതോടൊപ്പം തന്നെ ഇന്ത്യക്കകത്ത് മാത്രമാണ് ഈ ഒരു വിഷം വിഷയം ഈ എമ്പുരാനെ പറ്റിയുള്ള വിഷയം രൂക്ഷമായി നിലനിൽക്കുന്നത്. ഈ ഗുജറാത്ത് കലാപം ഉൾപ്പെടെയുള്ള പല പാർട്ടികളെ കുറിച്ച് ഈ ചിത്രത്തിൽ പറയുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇരുപത്തിനാല് ഇടങ്ങളിൽ ഇപ്പോൾ കത്രിക വച്ചിരിക്കുന്നത്. അതുല്യ.
ശരി രേണുക, നിലവിൽ ഇരുപത്തിനാലിടങ്ങളിലാണ് സിനിമയിൽ.